എടോ, ഇനി ഈ അടുപ്പുകളോടൊക്കെ പോയി പണി നോക്കാൻ പറ. തീയൊന്നും കത്തിക്കാതെ നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കിയെടുക്കാം. അതും നല്ല പച്ചപ്പുളി rasam. ടേസ്റ്റിന്റെ കാര്യത്തിലൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. ഇതിലേക്ക് നമ്മൾ എണ്ണയും ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ഇത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള rasam കൂടെയാട്ടോ. ഇതങ്ങോട്ട് ചോറിനകത്തോട്ട് ഒഴിച്ച്, അതും ചോറ് നല്ല മുങ്ങുന്ന രീതിയിൽ അങ്ങോട്ട് ഒഴിച്ചിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിക്കണം കേട്ടോ. അപാര ടേസ്റ്റാണ്. അപ്പം ഇതുണ്ടാക്കുന്ന എങ്ങനെയാന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്തേക്കണേ. ഇതുണ്ടാക്കാനായി ഞാനിവിടെ കുറച്ച് പുളിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാനിവിടെ ഒരു അത്യാവശ്യം വലിയ സൈസ് പുളിയാട്ടോ എടുത്തേക്കുന്നത്. ഈ സൈസ് പുളി എടുത്ത് അതിന്റെ വെള്ളം ഒന്ന് നീരൊന്ന് എടുത്ത് വെച്ചേക്കുന്നതാണ്. ഇനി ഈ പുളിവെള്ളം അങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്കിനി ഒരു ചെറിയ മസാല ഒന്ന് റെഡിയാക്കണം. അതിനായി ഒരു മിക്സിയുടെ ജാറൊന്ന് എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു 5-6 കുഞ്ഞുള്ളി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കുഞ്ഞുള്ളിയും ചേർത്ത് കൂടെ ഒരു 2 വെളുത്തുള്ളി അതിൽ ചേർക്കുന്നുണ്ട്. അതും ചേർത്ത് ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുടെ പീസും കൂടെ ചേർത്തിട്ട് ഇനി ആവശ്യത്തിന്, അതായത് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 എരിവുള്ള പച്ചമുളക് കേട്ടോ എടുത്തേക്കുന്നത്. ചേർത്ത് ഇതൊന്ന് ദാണ്ട് ഇതുപോലെ ക്രഷ് ചെയ്ത് അങ്ങോട്ടങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് rasam ഉണ്ടാക്കാനായി തുടങ്ങാം കേട്ടോ. വളരെ പെട്ടെന്ന് കഴിയും. അതാണ്ട് നമ്മളിവിടെ അരച്ച് മാറ്റി വെച്ചേക്കുന്ന മിക്സ് ആ പുളി വെള്ളത്തിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. കൂടെ ഒരു സവാളയുടെ പകുതി ഭാഗം ഇതുപോലൊന്ന് അരിഞ്ഞ് അതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ കഴിഞ്ഞ് ഒന്നും കൂടെ മിക്സ് ആക്കി, ഇല്ലല്ല ഉപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ മിക്സ് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള rasam ഇവിടെ റെഡിയാവും കേട്ടോ. ഒരു വട്ടം ഒന്ന് ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ തോന്നുന്ന ഒരു രസമാട്ടോ. ഇതൊന്നും ഉണ്ടാക്കി നോക്കടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കൂ. അപ്പൊ ഇനി ഒരു റെസിപ്പിയുമായി വീണ്ടും കാണാം.